Kerala box ഓഫീസിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വമ്പൻ തരംഗം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏഴാം ദിനമായിട്ടുള്ള വർക്കിംഗ് ഡേ ചിത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്ന കേരളത്തിലല്ല, മറിച്ച് ഓവർസീസിലാണ്, അതായത് വിദേശ രാജ്യങ്ങളാണ്. ചിത്രത്തിന് ഏഴാം ദിനത്തെ വിദേശ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കണ്ണ് തള്ളിപ്പോകുന്ന സിനിമാ പ്രേമികളെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഏഴ് ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഡയറക്ടറെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെന്ന്. റെക്കോർഡുകളെല്ലാം തന്നെ മലയാള സിനിമ ചരിത്രത്തിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ തിരുത്തിക്കുറിച്ചാണ് എമ്പുരാൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രമായിട്ട് എമ്പുരാൻ മാറുന്നു എന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിന കളക്ഷന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രാംചരൺ കേന്ദ്ര കഥാപാത്രത്തെ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്ന സിനിമയിൽ എൺപത്തി ആറ് കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കിയപ്പോൾ ഡയറക്ടർ നായകനെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന cinema world wide box office ആദ്യ ദിനം അറുപത്തേഴ് കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഇന്നലെ മികച്ചൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓവർസീസിൽ നിന്നായിട്ട് ചിത്രം ഇതിനോടകം തന്നെ നൂറ്റി അൻപത് കോടി രൂപ വേൾഡ് വൈഡ് ഓവർസീസ് കൺട്രികളിൽ നിന്നായിട്ട് മാത്രം സ്വന്തമാക്കുന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ മാത്രം ചിത്രത്തിന് ജി സി സി അടക്കമുള്ള ഓവർസീസ് കൺട്രികളിൽ നിന്നായിട്ട് ചിത്രത്തിന് ഏകദേശം പത്ത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചെന്ന് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെയുള്ള world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വരെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആറ് ദിവസത്തെ ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത് നൂറ്റി മുപ്പത് കോടിയായിരുന്നു. എന്തൊക്കെയാണ് മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളൊന്നായിട്ട് എമ്പുരാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് എമ്പുരാൻ മുന്നേറുമ്പോൾ കേരള ബോക്സ് ഓഫീസിലും ചിത്രത്തിന് ചലനം കുറയാതെ തന്നെ മുന്നേറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലത്തെ കളക്ഷൻ മാത്രം ചിത്രത്തിന്റെ ഏകദേശം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആറ് കോടിക്ക് മുകളിലായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നും ബുക്കിംഗ് നല്ല രീതിയിൽ തന്നെ ഉയരുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം, ഇന്നും ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഡയറക്ടർ നായകനെടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന് എത്ര കോടി രൂപ വരെ ഫൈനൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.